Bigg Boss Malayalam season 6 ഇന്ന് രസകരമായ കുറച്ച് മത്സരങ്ങൾ നടക്കുകയാണ്. അതായത് അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും വേറൊരു മത്സരാർത്ഥികളുടെ രൂപത്തിലായിരിക്കണം ഇന്ന് നടക്കാൻ പോകുന്നത്. സ്വഭാവത്തിലും വേഷത്തിലും നടത്തയിലുമെല്ലാം ആ ഒരു വ്യക്തിയായിട്ട് മാറണം എന്നുള്ള രീതിയിലുള്ളൊരു ടാസ്ക്കാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും തോന്നുന്നു, റോബിൻ്റെ ആ ഒരു സീസണിലെ റിയാസ് നമ്മുടെ ലക്ഷ്മിപ്രിയയുടെ ആ ഒരു കോസ്റ്റ്യൂം ഇട്ട് തകർത്താടിയത്. അപ്പോൾ അതുപോലത്തെ ഒരു പെർഫോമൻസ് ഇന്ന് കാഴ്ചവെക്കാൻ കൂടുതലും സാധ്യതയുള്ളത് അർജുൻ തന്നെയാണ്. കാര്യം ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ വരുമ്പോൾ അർജുൻ എങ്ങനെയാണ് പെർഫോം ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മുൻപത്തെ മത്സരങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. മാത്രമല്ല അർജുൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തി നോറയാണ്. ഇതോടുകൂടി നോറ പെട്ടിയും തൂക്കിക്കൊണ്ട് പോവുമെന്നറിയില്ല, അല്ലെങ്കിൽ അവിടെ വല്ല പ്രശ്നമുണ്ടാവുമോ എന്നറിയില്ല. നോറ അറിയാലോ, ചെറിയ കാര്യത്തിന് പോലും പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അർജുനൻ നോറയായിട്ട് മാറുമ്പോൾ നോറയെ പോലത്തെ സ്വഭാവങ്ങളും സംസാരങ്ങളും പ്രവർത്തികളും ഒക്കെ ആയിരിക്കും അവിടെ കാണിക്കാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും നോറയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ല അടിയും പൊട്ടിത്തെറികളും ഒക്കെ ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല അവിടെ സിജോ, ജിൻഡോ ഇവരൊക്കെ ഓരോരോ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ബെസ്റ്റായിട്ട് തോന്നും എന്ന് തോന്നുന്നത് അർജുൻ തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ വന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.